എല്ലാവർക്കും നമസ്കാരം. ശിവയോഗ 18 സിദ്ധന്മാരിലൂടെയും ഓരോ ആത്മീയ അന്വേഷകർക്കും മാർഗമായി തീർന്നൊരു വഴിയാണ് ശിവയോഗ എന്ന് പറയുന്നത്. 18 സിദ്ധന്മാരുടെയും വഴിയായ ശിവയോഗയുടെ ആദ്യ പിതാവാണ് ശിവമാർഗത്തിൽ മുരുക ഭഗവാൻ. തമിഴ് ശൈവം ഇന്ന് ഏറ്റവും കൂടുതൽ ശിവനും പാർവതിയും അർദ്ധനാരീശ്വര സങ്കല്പം കൂടി ശക്തിയായി മാറിയ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള ആളാണ് മുരുകൻ എന്ന് പറയുന്നത്. മുരുകന്റെ ആരാധന, മുരുക വർഷിപ്പ് എപ്പോഴും തന്നെ 3 ചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നതാണ്. മൂലാധാരയും അനാഹതയും അതേപോലെ തന്നെ സഹസാരയും. മുരുകൻ സഹസാരയാണ്, പരബ്രഹ്മമാണ്. മുരുകന്റെ വേൽ എപ്പോഴും തന്നെ നമ്മുടെ നട്ടലിന്റെ അടിസ്ഥാനമാണ്. എപ്പോഴും ഒരു വ്യക്തിയുടെ സുഷ്മയിലുള്ള പ്രാണൻ എന്നാണോ ആജ്ഞയിലേക്ക് എത്തുന്നത് അന്ന് മാത്രമാണ് ആ പരബ്രഹ്മത്തെ നമുക്ക് അറിയാൻ സാധിക്കുക, അല്ല എക്സ്റ്റസി എന്ന് പറയുന്ന കാര്യം. ശിവയോഗ അടിസ്ഥാനപ്പെടുത്തുന്നത് എപ്പോഴും തന്നെ ഈ നിർവാണ അവസ്ഥയിൽ നമുക്ക് തുടരുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പളനി എന്ന് പറയുന്ന ഈ ഒരു മല ഊർജം കൊണ്ട് നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരു കുന്നാണ്. ഭോഗര് ധാരാളം, ഇത് ഒരു നിസ്സാര സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഓരോ യോഗികളുടെയും അവരുടെ സൂക്ഷ്മത്തിലെയും ഒക്കെ തന്നെ ഊർജ നിക്ഷേപത്തിന്റെ ഒരു പ്രയാണം കൊണ്ട് മാത്രമാണ് ഇത്രയും ഉയർന്ന തലത്തിൽ ഒരു ഊർജ നിക്ഷേപം നടത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇന്നിവിടെ ഓരോ യോഗികൾ വരുമ്പോഴും ഓരോ കോശങ്ങൾ പോലും എക്സ്റ്റസിയിലേക്ക് അലിഞ്ഞു ചേരും. പരമാനന്ദത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു രീതിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് അത്ഭുതം തന്നെ. സ്പിരിച്വൽ മിറാക്കിൾസ് സ്പന്ദനത്തിന്റെ ഉയർന്ന മണ്ണാണ്. മുരുക ഭഗവാൻ എപ്പോഴും തന്നെ യോഗികൾക്ക് എപ്പോഴും ഒരു വഴികാട്ടിയാണ്. സൂക്ഷ്മത്തിലുള്ള ദൈവമാണ്. യോഗികളിൽ സിദ്ധന്മാരിൽ പലരും പലരും തന്നെ ഈ ഒരു മണ്ണിലാണ് പല രീതിയിലുള്ള വർഷിപ്പ് ചെയ്തിരിക്കുന്നത്. ആ വർഷിപ്പിന്റെ ആ ശക്തി എന്ന് പറയുന്നത് ഇന്നും ഇവിടെ അനുഭവിച്ചറിയാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ്. ശിവയോഗയുടെ ആദ്യ പിതാവും ശിവയോഗ മറ്റുള്ളവരിലേക്ക് 18 സിദ്ധന്മാരിലേക്കും പറഞ്ഞു കൊടുത്തത് മുരുകനാണ്. അതിന്റെ അടിസ്ഥാനം കായകൽപ്പ തൊട്ട് രാജയോഗ തൊട്ട് ബ്രഹ്മവിദ്യയിൽ വന്ന് നിൽക്കുന്നതാണ്. നാദാരാധന ചെയ്യേണ്ട രീതിയും എല്ലാ അടിസ്ഥാനവും ഇവിടുത്തെ പല ക്ഷേത്രങ്ങളും ശൈവ രീതിയിലുള്ള ക്ഷേത്രങ്ങൾ നോക്കുവാണെങ്കിൽ 64 നായന്മാരും അതേപോലെ തന്നെ ചെയ്തിരിക്കുന്ന ഓരോ 64 ചക്രങ്ങളുടെ അടിസ്ഥാനം ഒരു വ്യക്തിയെ നാദാരാധനയിൽ കൊണ്ടുവന്ന് എങ്ങനെ ബ്രഹ്മവിദ്യയിലേക്ക് കൊണ്ടുവരാന്നുള്ള എല്ലാ ക്രമീകരണത്തിലൂടെയാണ് തമിഴ് പരമ്പര അല്ലെ തമിഴ് ശൈവ രീതിയിൽ പല രീതിയിൽ വർഷിപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ ഉയർന്ന മുരുകൻ എന്ന് പറയുന്ന സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന പരബ്രഹ്മ സ്വരൂപമാണ്. നമ്മൾ മുരുകസ്വാമിയുടെ വർഷിപ്പ് ചെയ്യുന്ന എപ്പോഴും നമ്മുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സഹസാരയിലേക്ക് ഉയർന്നു കയറുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നമാണ്.
പളനി എന്ന് പറയുന്ന മല എപ്പോഴും സാധന ചെയ്ത് സാധന ചെയ്ത് വരിക. ഇവിടെ സാധന ചെയ്ത് വന്ന് ധ്യാനത്തിലിരിക്കുക. പല സിദ്ധന്മാരുടെയും പ്രസൻസ് ഉള്ള ഈ മണ്ണിൽ നമ്മുടെ മൂന്ന് ചക്രങ്ങളും ബന്ധനപ്പെടുമ്പം നമുക്കും എന്തുണ്ട്, നമ്മുടെ വെയിൽ നട്ടലിൽ നിന്ന് പൊങ്ങി വന്ന സാസാരയിലേക്ക് ലയിച്ച് നമ്മുടെ ഓരോ കോശങ്ങൾ പോലും എക്സ്റ്റസി എന്താണെന്ന് അനുഭവിച്ചറിയും. അതിന് പറ്റിയിട്ടുള്ള പ്ലേസാണ് ഇതുപോലുള്ള ശക്തി പീഠങ്ങൾ. മാക്സിമം യൂസ് ചെയ്യുക. ആത്മീയത എന്ന് പറയുന്ന ഒരു വിശ്വാസമല്ലെന്നും ആത്മീയത ഉള്ളിൽ നടക്കുന്ന മനസ്സും ശരീരവും മനസ്സിലാക്കുന്ന ഒരു ഉയർന്ന ബോധതലമാണെന്നും മനസ്സിലാക്കി എന്താണ് ആത്മമോചനം, ലിബറേഷന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധന്മാർ ഇതുപോലുള്ള ശക്തി പീഠങ്ങൾ നമുക്കായിട്ട് നൽകുന്നത്. എല്ലാവർക്കും നമസ്കാരം.